നമ്മളോട് പലരും ചോദിക്കുന്നൊരു സംശയമാണ്, അതായത് നമ്മൾ ഇലാസ്റ്റിക് തയ്ച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സൂചി പൊട്ടിപ്പോകുന്നു എന്നുള്ള പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കുക, എന്നാൽ അപ്പോൾ നിങ്ങൾക്കത് ആ ഒരു അവസ്ഥ ഇല്ലാതെ വരും. കാരണം വെച്ചാൽ നമ്മളിവിടെ ഈ ഇടത്തെ കൈയുടെ ഈ ഒരു വിരൽ കൊണ്ട്, നമ്മുടെ ചൂണ്ട് വിരൽ കൊണ്ട് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ പിറകിലുള്ള നമ്മുടെ പ്രഷർ വുഡിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് വലിച്ചു പിടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വിരൽ കൊണ്ട് ബാക്ക് ഭാഗത്തേക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടെ നിന്ന് വലിഞ്ഞു വരില്ല. കണ്ടോ, ഈ ഒരു ഇടത്തെ കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് ഇവിടെ നല്ലവണ്ണം ഒന്ന് മുറുകെ അമർത്തി പിടിച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. നമുക്കൊരിക്കലും അത് പൊട്ടിപ്പോകില്ല. കാരണം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രം വലിവ് വരുമ്പോഴാണ് സൂചി കറക്റ്റ് വരാതെ സൂചി പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് പൊട്ടിപ്പോകില്ല. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇവിടെ രണ്ടാമത്തെ ഭാഗം കണ്ടോ, രണ്ടാമത്തെ സ്റ്റിച്ചിങ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നിങ്ങൾ അതേ രീതിയിൽ തന്നെ ഒന്ന് വിരൽ കൊണ്ട് ബാക്ക് ഭാഗം ഒന്ന് ചെറുതായി ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ചെറുതായി ഒന്ന് വലിച്ച ആ ഒരു ഭാഗം ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കേട്ടോ, നിങ്ങൾക്കിതുപോലെ റൗണ്ടിൽ ഇതുപോലെ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലെ ചെയ്താൽ സൂചി പൊട്ടിപ്പോകില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾക്കിത് തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക്.